ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്നതിനേക്കാളും രുചിയോടെ വീട്ടിൽ തന്നെ വീട്ടിലുള്ള സാധനങ്ങളുണ്ട് നല്ല സോഫ്റ്റും ടേസ്റ്റുമായിട്ടുള്ള ക്യാരറ്റ് കേക്ക് തയ്യാറാക്കാം. കേക്ക് തയ്യാറാക്കാൻ വേണ്ടി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അത് നന്നായിട്ട് ചൂടാവുമ്പം ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്ത് പഞ്ചസാര ഇതാ ഇതുപോലെ മെൽറ്റായി ഇങ്ങനെ പതയെല്ലാം വന്ന് തുടങ്ങും. പത വന്ന് ഈ പതയെല്ലാം ഒന്ന് താഴ്ന്നവരെ വെയിറ്റ് ചെയ്യണം. ഇത് ഇതിൻ്റെ കളറൊന്ന് മാറി വരുന്നുണ്ട്. ഈ പതേൻ്റെ കളറിനെ കുറച്ച് ബ്രൗൺ കളറായി വരുന്നുണ്ട്. ഈ പതയൊന്ന് മാ തീ പോകും. ഈ പത ഇങ്ങനെ താണ് പോകുന്ന സമയത്ത് ഇത് ബ്രൗൺ കളറായി വരും. ഇതാ കണ്ടില്ലേ, പത ഇങ്ങനെ കുറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. ഇതാ ഇങ്ങനെ പതയെല്ലാം പോകുമ്പോൾ തന്നെ ഇത് ബ്രൗൺ കളറായി വരും. ഈ സമയത്ത് ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത് കൂടുതൽ സമയം വെക്കാൻ പാടില്ല. കൂടുതൽ സമയം കളറ് മാറിക്കഴിഞ്ഞാൽ കേക്ക് കയ്പ്പ് രസം വരും. അതുകൊണ്ട് ഈ പാകത്തിൽ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിക്കുമ്പോൾ തീ കുറച്ച് വെച്ചിട്ട് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് ചൂട് കയറും. ഇനി ഈ വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം, തിളച്ച് പഞ്ചസാരയെല്ലാം ഒന്ന് മെൽറ്റായതിന് ശേഷം ഇതിലേക്ക് രണ്ട് കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ മൂന്ന് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് കുറച്ച് കറുത്ത മുന്തിരിയും ഒരു പന്ത്രണ്ട് ഈത്തപ്പഴം ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതും ചേർത്ത് ഇത് നല്ലപോലെ തിളച്ച് ഒന്ന് കുറുകി വരണം. ഇത് നല്ലപോലെ തിളച്ച് ഇതുപോലെ കുറുകി വന്നാൽ മതി. അധികം കുറുകി കഴിഞ്ഞാൽ ഇത് കട്ടിയായി പോവും. അധികം കുറുകാൻ പാടില്ല. ഈ ഒരു പാകത്തിൽ ഇത് മാറ്റി വെക്കാം തണുക്കാൻ വേണ്ടി. ഇനി ഒരു കപ്പിൽ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ആ പഞ്ചസാരയിലേക്ക് മൂന്ന് ഗ്രാമ്പോ കാൽ ടീസ്പൂൺ ഗ്രാമ്പു പൊടിയോ ചേർത്തിട്ട് ഒന്ന് അടിച്ചെടുക്കണം. പഞ്ചസാര പഞ്ചസാര പൊടിച്ച് മാറ്റി വെക്കാം. ഇനി മിക്സി ജാറിലേക്ക് നാല് കോഴിമുട്ടയിട്ട് ഒരു മുപ്പത് സെക്കൻഡ് അടിച്ചെടുക്കണം. അതിന് ശേഷം പഞ്ചസാര പൊടിച്ച പഞ്ചസാരയിട്ട് ഒന്ന് മുപ്പത് സെക്കൻഡ് അടിച്ചെടുത്ത് ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ വനില എസൻസും സൺഫ്ലവർ ഓയിൽ രണ്ട് കപ്പും ചേർത്ത് ഇതിനി ഒരു പത്ത് സെക്കൻഡ് അടിച്ചെടുത്താൽ മതി. ലോ സ്പീഡിൽ പത്ത് സെക്കൻഡ് അടിച്ചെടുക്കണം.
ഇനി ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒരു അരിപ്പയിലേക്ക് രണ്ട് കപ്പ് മൈദപ്പൊടി മൈദപ്പൊടി രണ്ട് കപ്പ് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് മൈദപ്പൊടി, ഇതിൽ നിന്ന് രണ്ട് ടേബിൾ സ്പൂൺ മാറ്റി രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവറോ പാൽപ്പൊടിയോ ചേർത്ത് ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു നുള്ളു കാൽ ടീസ്പൂൺ ഉപ്പും ചേർത്ത് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ട് അരിച്ചെടുക്കണം. മൂന്ന് പ്രാവശ്യം ഇതുപോലെ അരിച്ചെടുക്കണം. പൊടികളെല്ലാം ഒരു ഒരുപോലെ മിക്സായി വരാനാണ് ഇങ്ങനെ അരിച്ചെടുക്കുന്നത്. എന്നാലേ മാത്രമേ കേക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടൂ. ഇനി അരിച്ച് വെച്ച പൊടി കുറച്ച് കുറച്ചായിട്ട് ഈ ബാറ്ററിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഒരുമിച്ചിട്ട് കൊടുക്കാതെ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഇട്ടിട്ട് ഇതുപോലെ ഇളക്കിയെടുക്കുക. ഒരു ഭാഗത്തേക്ക് മാത്രമായിട്ട് ഇളക്കിയെടുക്കണം. കട്ടയൊന്നുമില്ലാതെ ഇളക്കിയെടുത്ത് ഇനി ഇതിലേക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുത്ത് എല്ലാം കൂടെ നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. എല്ലാം ഒരുപോലെ മിക്സാക്കി എടുക്കുക. ഇങ്ങനെ മിക്സാക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ്, ഡ്രൈ ഫ്രൂട്ട്സ് പൊടിയാ പൊടിയാക്കിയത് കുറച്ച് തരിതരിയാക്കിയ ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുത്ത് ഒന്നും കൂടി യോജിപ്പിച്ച് ഒരു പാത്രത്തിൽ ബേക്ക് ചെയ്യാൻ ഒരു പാത്രത്തിൽ കുറച്ച് എണ്ണ തടവി അതിലേക്കൊരു ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുന്നുണ്ട്. ബട്ടർ പേപ്പർ വെക്കണം നിർബന്ധമില്ല. എണ്ണ തടവി കൊടുത്ത് കുറച്ച് പൊടിയിട്ട് തട്ടിയെടുത്താൽ മതി. അങ്ങനെ തട്ടിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ആ മാവ് ഒഴിച്ചു കൊടുത്ത് ഈ ഒരു പാകത്തിലാണ് കട്ടിയിലാണ് മാവ് കിട്ടേണ്ടത്. ഇതിനെ ഒഴിച്ചു കൊടുത്ത് ഒന്ന് തട്ടി ഇതുപോലെ ഒന്ന് തട്ടി ഇനി അടുപ്പിൽ ഒരു നോൺ സ്റ്റിക്ക് പാത്രം ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് ഹൈ സ്പീഡിൽ ഹൈ ഫ്ലെയിമിൽ ചൂടാവാൻ വെച്ചതിന് ശേഷം അതിലേക്ക് വെച്ച് കൊടുത്ത് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഇതുപോലെ തുറന്ന് നോക്കാം. ഒന്ന് കുത്തി നോക്കി ഒട്ടിപ്പിടിക്കുന്ന ഇതിനെ ഒട്ടിപ്പിടിക്കുന്നില്ലെങ്കിൽ നമ്മുടെ കേക്ക് റെഡിയായി. ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കൂടെ വെച്ച് എടുത്താൽ മതി. ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷം ഇതാ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതാ കണ്ടില്ലേ. ഇനി ബട്ടർ പേപ്പർ മാറ്റിയതിന് ശേഷം ഒരു പ്ലേറ്റിൽ വെച്ച് നമുക്കിത് മുറിച്ചെടുക്കാം. നല്ല സോഫ്റ്റും അതുപോലെ തന്നെ ടേസ്റ്റുമുള്ള കേക്ക് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. വീട്ടിലുള്ള കുറച്ച് സാധനം മാത്രം മതി. കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും നല്ല രുചിയോടെ കഴിക്കാം. Thank you for watching.